അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയുണ്ട്, റാഹത്ത് തന്നെയാണോ? പിന്നെ തിലാവത്തിന്റെ സുജൂദ് വരുന്ന സ്ഥലത്ത് സുജൂദ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ദിക്ർ ഉപയോഗിക്കാനുണ്ടോ എന്ന് പറഞ്ഞു തന്നാൽ.
ഖുർആനിൽ പല സ്ഥലങ്ങളിലും സുജൂദ് വരുന്ന ആയത്തുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ചില ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ സുജൂദ് ചെയ്യൽ പ്രത്യേകമായി കൊണ്ട് നിർദ്ദേശിക്കപ്പെട്ട ആയത്തുകൾ എന്നുള്ളത്, അത് തിലാവത്തിൻ്റെ സുജൂദ് എന്ന് പറയും. ഖുർആൻ പാരായണം ചെയ്തതിൻ്റെ പേരിലുള്ള സുജൂദ്. അപ്പം ആ സുജൂദ് നമുക്ക് ചെയ്യാൻ പറ്റാതെ വന്നാൽ അപ്പം അതിന് പകരമായിക്കൊണ്ട് വല്ല ദിക്റുകളും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ദിക്ർ വരുന്നത്, ഏതൊക്കെ രൂപത്തിലാണ് എന്ന വിഷയത്തിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ദിക്റിനെ വ്യക്തമായിക്കൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട് താനും. ഇപ്പൊ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ മൻഹജുൽ ഖവീം എന്ന് പറയുന്ന അറിയപ്പെട്ട കിതാബ്, ഈ കിതാബിൻ്റെ ഒരു അറിയപ്പെട്ട ഹഷിയാണ് ഹാഷിയത്തു തെർമസി എന്ന പേരിൽ 6 വാള്യത്തിൽ വന്നു. മഹാനായ ഇമാം തെർമസി റഹിമഹുല്ല 6 വള്യത്തിലായിട്ട് ഹാഷിയത്തു തെർമസി ഉണ്ടാക്കിയപ്പം ഇതിൻ്റെ മൂന്നാം വാള്യത്തിൽ ഇത് ഏത് രൂപത്തിലാണ് വരുന്നത് എന്നുള്ളതാട്ടോ ഞാൻ പറയുന്നത്. ഇത് പല രൂപത്തിലും ഇത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് ഏതിലൂടെ വന്നത്, എങ്ങനെ ഇതിനെ പരിചയപ്പെടുത്തിയത് എന്നുള്ളത്. ഹാഷിയത്ത് തെർമസിയുടെ മൂന്നാം വാള്യത്തിന് 482-ാമത്തെ പേജിൽ അത് വിശദീകരിച്ചപ്പം അവിടെ പറഞ്ഞു, ഫഇല്ലം യതമക്കൻ മിന തത്വഹൂരി ഔ മിൻ ഫഇലിഹ. ഇപ്പോൾ ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ മുസഹഫ് തൊടുന്നൊന്നുമില്ല, അങ്ങനെ മുസഹഫ് മറച്ചു വെച്ചിട്ടുള്ളൂ. അപ്പൊ നോക്കി പാരായണം ചെയ്യുക. അപ്പൊ അതിനിപ്പോ വുളു നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ വുളു ഇല്ലാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പേരിലോ അയാൾ അങ്ങനെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ അവൻ ഖറഅൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ബാഖിയാത്തു സ്വാലിഹാത്ത് പാരായണം ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ചർച്ച. എന്താണ് ഈ ബാഖിയാത്തു സ്വാലിഹാത്ത്? ചില സ്ഥലങ്ങളിൽ ആ ദിക്ർ പരിചയപ്പെടുത്തുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ ബാഖിയാത്ത് സ്വാലിഹാത്ത് ചെല്ലട്ടെ എന്ന് പറയുന്നുണ്ട്. ആ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്താ എന്നതാണ്. ഇപ്പോ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്നുള്ളൊരു പരാമർശം ഖുർആനിൽ തന്നെ അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിന്റെ 46-ാമത്തെ ആയത്തെടുത്തു നോക്കിയാൽ വ്യക്തമായിട്ട് കിട്ടും. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ. ആണ്ടോ, ഇപ്പൊ മുതലും മക്കളും എന്നൊക്കെ പറഞ്ഞ ഐഹിക ജീവിതത്തിന്റെ ഭംഗികളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വ ഖൈറുൻ അമലാ.
ബാക്കിയാത്ത് സ്വാലിഹാത്താണ് നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ എന്നൊക്കെ അതിനർത്ഥം വെക്കും. അത് അള്ളാഹിന്റെ അടുക്കൽ എന്ന് നിലനിൽക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ ബാക്കിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയുമ്പം എന്താണ് ഈ ബാക്കിയാത്തു സ്വാലിഹാത്ത് എന്ന് മുഫസ്സിരീങ്ങൾ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ദിക്റാണ് എന്ന് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ വിശദീകരിക്കുന്നുണ്ട്. തഫ്സീറുൽ കബീറിന്റെ 21-ാമത്തെ വാള്യം ഇതിൻ്റെ 136-ാമത്തെ പേജിൽ കണ്ടോ, വൽ മുഫസ്സിറൂന ദക്കറൂ ഫിൽ ബാഖിയാത്തി സ്വാലിഹാത്ത് അഖ്വാല. കണ്ടോ, മുഫസ്സിരീങ്ങളായ മുഫസ്സിരീങ്ങൾ മുഴുവനും ബാഖിയാത്ത് സ്വാലിഹാത്തിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ദിക്റാണ് ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് ആര് പറഞ്ഞു? ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ പറഞ്ഞു. പല മുഫസ്സിരീങ്ങളും അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. മഹാനായ നമ്മുടെ പള്ളി ദർസിലൊക്കെ ഓതി പഠിക്കുന്ന തഫ്സീറു ജലാലൈനി, നമ്മുടെ ഇമാം സുയൂത്തി റളിയല്ലാഹുവിൻ്റെയും അതുപോലെ തന്നെ ഇമാം മഹല്ലി റളിയല്ലാഹുവിൻ്റെയും തഫ്സീറിന്റെ കിതാബ് ജലാലൈനി. ഈ ജലാലൈനിൽ ഈ പറയുന്ന ബാക്കിയാത്ത് സ്വാലിഹാത്ത് പരിചയപ്പെടുത്തി ഈ ദിക്ർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ബാക്കിയാത്ത് സ്വാലിഹാത്ത് ഇഹിയ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ജലാലൈനിയുടെ 304-ാമത്തെ പേജിൽ. പിന്നെ അവിടെ പറഞ്ഞു സാദ ബഅ്ദുഹും, ചില പണ്ഡിതന്മാരെ ജാസ്തിയാക്കി പറഞ്ഞത് മാത്രം പോരാ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അതുവരെ എന്താകുന്നുണ്ട് ജലാലയിലും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇത് അലിയുൽ അദീം എന്നും കൂടി ഉണ്ട് എന്നുള്ള പല സ്ഥലങ്ങളിലുണ്ട്, അതിലേക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇത് എൻ്റെ ഫിഖ്ഹിന്റെ ലോകത്ത് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ സമർത്ഥിച്ചാണ്. എത്രത്തോളം മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടുത്ത് തുഹ്ഫത്തുൽ മുഹ്താജിൽ ഇത് കൊണ്ടുവരുന്നുണ്ട്. തുഹ്ഫയുടെ രണ്ടാം വാള്യം അവിടെ നമ്മുടെ തഹിയ്യത്ത് നിസ്കാരത്തിന്റെ അവിടെ പറ്റി പറഞ്ഞോടത്ത് പറയുന്നുണ്ട്. തഹിയ്യത്ത് നിസ്കാരത്തിന് കഴിയൂലെങ്കിൽ ഈ ദിക്ർ ചെല്ലട്ടെ എന്ന് പറഞ്ഞോടത്ത് പറയുന്നുണ്ട്. ലി അന്നഹ ത്വയ്യിബാത്തുൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ഈ ദിക്ർ ബാക്കിയാത്തു സ്വാലിഹാത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ തുഹ്ഫ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖാസിം അൽ അബ്ബാദി റളിയല്ലാഹു അൻഹു ആശിയത്തു അന്റെ അബ്ബാദിയിൽ അവിടെ പറയുന്നുണ്ട് അലിയുൽ അലീം എന്നും കൂടി ജാസ്തിയാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 593 594 പേജുകളിൽ നോക്കിയാൽ കാണും. ഇപ്പൊ കണ്ടോ, സാദ ഇബ്നു റിഫ, ഇബ്നു റിഫ എന്നിവർ ജാസ്തിയാക്കി കൊടുത്തിട്ടുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി എന്നുള്ളത്. വഗൈറുഹു, അല്ലാത്തവരും ജാസ്തിയാക്കിയല്ല അലിയുൽ അദീം. അപ്പൊ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, പിന്നെ എന്നിട്ട് പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം വരെ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഈ ദിക്ർ നമ്മുടെ ഖുർആൻ നമ്മൾ ഓതിയിട്ട് ആ സുജൂദിൻ ചെയ്യേണ്ട സ്ഥലത്ത് ആ സ്ഥാനത്ത് നിൽക്കും എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. മഹാനായ ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആഷിയത്ത് കല്ലൂബിയിലും അത് വ്യക്തമായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ആഷിയത്ത് കല്ലൂബിയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 578-ാമത്തെ പേജിൽ ഫർഉൻ എന്ന് പറഞ്ഞിട്ട് പറയാണ്, യഖൂമ മഖാമ സുജൂദ് തിലാവത്ത് ഉണ്ടോ, തിലാവത്തിന്റെ സുജൂദിന്റെ സ്ഥാനത്ത് നിൽക്കും. മാ യഖൂമ മഖാമ തഹിയ്യത്തി ഉണ്ടോ, തഹിയ്യത്തിന്റെ നിസ്കാരം പള്ളിയിൽ പ്രവേശിച്ചാലുണ്ട് തഹിയ്യത്ത് നിസ്കാരം ഉണ്ടാവും, അതിന്റെ സ്ഥാനത്തേക്ക് നിൽക്കുമെന്ന് പലയിടത്തും പല ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഈ ദിക്റാണെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അത് ഇവിടെയും നിൽക്കും. നേരത്തെ പറഞ്ഞു ശുദ്ധിയില്ലാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പേരിലോ എന്ന് ഇവിടത്തെ അങ്ങനെ തന്നെ പറഞ്ഞു. വലോ മുത്തഹിറൻ, അവനിക്ക് ശുദ്ധിയൊക്കെ ഉണ്ട്, പക്ഷെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആള് മുസഹഫ് പിടിച്ച് ഖുർആനൊക്കെ ഓതുകയാണ്, അവന് ശുദ്ധിയുണ്ട്, ഉളു ഉണ്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അവൻ ആ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെങ്കിലും ഈ ദിക്ർ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി എന്ന് പറയുന്ന ആ ദിക്ർ അങ്ങ് ചൊല്ലിയാൽ മതി എന്ന് വ്യക്തമായിക്കൊണ്ട് ഇമാം കല്ലൂബി റളിയല്ലാഹു അൻഹു ആശത്ത് കല്ലൂബിൽ പറയുന്നുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ കാൽപ്പാടുള്ള വലിയ മഹാനാണ്, ഉസൂലിയാണ്, ഫഖീഹാണെന്നൊക്കെ പറയുന്ന മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു അവാശിൽ കുബ്രയിൽ പറയുന്നുണ്ട്. അങ്ങനെ പലയിടത്തും എന്തിനോളം നമ്മൾ പള്ളി ദർസിൽ ഓതിപ്പഠിക്കുന്ന നമ്മുടെ മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈന്റെ അറിയപ്പെട്ട ആശയാണ് ആശിയത്തു യാനത്ത്, യാനത്വാലബിയിലും അത് പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് അവിടെ തിലാവത്തിന്റെ സുജൂദ് എന്ന് പരിചയപ്പെടുന്ന പ്രത്യേകമായി കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെ ചില ഖുർആനിലെ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചില ആയത്തുകളുണ്ട്. ആ ആയത്ത് നമ്മൾ ഓതുന്ന സമയത്ത് നമുക്ക് ശുദ്ധിയുണ്ടെങ്കിൽ തന്നെ നമ്മൾ സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കൊടുത്തിയാൽ മതി. എന്നാൽ എന്താകും, അത് ഇതിന്റെ സ്ഥാനത്ത് നിൽക്കും. അപ്പം നമ്മൾ സുജൂദിന്റെ സ്ഥാനത്തായിട്ട് കയറി വരും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ.